എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെയാണ്. പിന്നെയും കാട്ടാന ഇറങ്ങി. എനിക്ക് തോന്നുന്നൊരു 2 മാസം അടുപ്പിച്ചാവത്തേ ഉള്ളൂ കഴിഞ്ഞ മാസം നമ്മൾ വീഡിയോ ഇട്ടത്. അപ്പോൾ അതിന് ശേഷം ഇന്നലെ മെനഞ്ഞാന്ന് രാത്രി പിന്നെയും ആന ഇറങ്ങി. ആന ഇറങ്ങിയിട്ട് നമ്മുടെ ഒരുപാട് കൃഷികൾ പിന്നെയും നശിപ്പിച്ചു. അന്ന് രാത്രി ഞാൻ കിടന്ന സ്ഥലത്തുനിന്ന് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ മണ്ടയിലാണ് ആന വന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അറിഞ്ഞില്ല. നല്ല മഴയായിരുന്നു, ഒരു സൗണ്ടോ ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ആന വന്ന് ഒരുപാട് കൃഷികളൊക്കെ ഇങ്ങനെ നശിപ്പിച്ചു കേട്ടോ. അപ്പം എന്തായാലും ഞാനിപ്പോൾ വീട്ടിൻ്റെ ഇവിടെ നിന്ന് കുറച്ച് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു 300 മീറ്റർ 400 മീറ്റർ അപ്പുറമാണ് നമ്മുടെ മറ്റൊരു പറമ്പ്, ഞങ്ങൾ വിളയെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വീടിൻ്റെ അവിടെ നിന്ന് ഞാൻ നമ്മുടെ കോട്ടൂരേക്ക് പോകുന്ന റോഡുണ്ട്, മുത്തിപ്പാറ വഴി പോകുന്ന റോട്ടിലൂടെ നടന്ന് ഇപ്പോൾ ഇങ്ങ് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ദാ ഈ വഴി കൂടെയാണ് ഞാൻ മാടത്തിലേക്ക് പോകുന്നത്. ഇതൊക്കെ ഒരുപാട് വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കാം. നമുക്കിനി റോഡ് നീളെ നടന്നു പോയാലേ ആന വിള ഇല്ലാതാക്കിയതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിലെ അങ്ങ് കുറച്ച് മുന്നിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു കാണും മുള്ളുവേലി ഇട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ വിളയൊക്കെ. ഇത് രണ്ട് സൈഡിലും കിടക്കുന്നത് കാടല്ല, ശരിക്കും ഇതും കൃഷിവിളയാണ്. പക്ഷേ ഇത് കാടൊന്നും വെട്ടിയിടാത്തതുകൊണ്ട് ഇതിനകത്ത് തന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഈ ഭാഗത്ത് വലയാണ് ഇട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ മുള്ളുവേലിയാണ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ കമ്പ് കുഴിച്ചിട്ടിട്ട് അതിൽ മുള്ളുവേലി ആണ് അടിച്ചിരിക്കുന്നത്. അപ്പം ആന വന്നിട്ട് കഴിഞ്ഞ ദിവസം കുറച്ച് അപ്പുറത്ത് വന്നിട്ട് ഈ മുള്ളുവേലി വരെ ആന പൊട്ടിച്ച്. ആന പൊട്ടിച്ചതിന് ശേഷം അതിനകത്തുകൂടെയാണ് ആന വിളയ്ക്കകത്ത് കയറുകയും കുറേ ഇങ്ങനെ കൃഷി നശിപ്പിക്കുകയും ചെയ്തത്. കണ്ടോ, ഇവിടെ ഇങ്ങനെ മുള്ളിക്കമ്പി ഇങ്ങനെ ഉണ്ടായിരുന്നു. അതായത് കണ്ടോ, ഇതൊരു മുള്ളിക്കമ്പിയാണ്. കണ്ടോ, ഇതൊരു മുള്ളിക്കമ്പിയാണ്. അതായത് ഇവിടെ നിന്നാണ്, കണ്ടോ, ഇത് കണ്ടോ, ഇതെങ്ങനെയാണ് ആന പൊട്ടിച്ച് ഈ മുള്ളിക്കമ്പീനെ പൊട്ടിച്ചിട്ടാണ് ഇതിലെ താഴേക്ക് ഇറങ്ങിയത്. ഇതാണ്ട് ഇതിലെ ഇറങ്ങി ഇതാ അവിടെ കണ്ട താഴെ ഒരു മാടം കാണുന്ന നീല അങ്ങ് താഴെ, അവിടെ ചെന്നിട്ട് നമ്മുടെ മാടത്തിൻ്റെ സൈഡിൽ കിടന്ന കുറേ കപ്പയൊക്കെ വലിച്ചിട്ടു. അപ്പോൾ ഇനി തൊട്ടപ്പുറത്ത് വേറൊരു സ്ഥലത്ത് ഇതുപോലെ ആന പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലെ ഈ റോഡ് നീളെ അങ്ങോട്ട് പോയിട്ട് അതും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അതിന് ശേഷം നമുക്കകത്ത് കയറിയിട്ട് ബാക്കി ആന നശിപ്പിച്ചതിൻ്റെ കാഴ്ചകൾ കാണാം. അതിനുശേഷം ആന വന്ന് എനിക്ക് തോന്നുന്നത് ആദ്യമാണെന്ന് തോന്നുന്നു വലിച്ചത്. ഇവിടെ പിന്നെ ഒന്നുമില്ല, ഇപ്പോൾ എല്ലാം പൊട്ടിച്ച്. ഇതാണ്ട ഇതിലൂടെ സുഖമായിട്ട് കാലെടുത്ത് വെച്ച് അകത്ത് കയറി പോകും. ഇതെല്ലാം പൊട്ടിച്ചിട്ടിരിക്കുന്നു. ഇത് അവിടെ അതേപോലെ ഇങ്ങനെ പൊക്കി ഇട്ടതായിരുന്നു. ഇത് പോത്ത് ആന അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഇപ്പം ആനയ്ക്കും ഒരു ഇതില്ല, പോത്തിനും ഒരു ഇതില്ല, എല്ലാം അകത്ത് കയറുകയാണ്.
പിന്നെ ഇവിടെ നിന്ന് കുറച്ച് അപ്പുറത്തൊരു സ്ഥലമുണ്ടേ, അവിടെ കൂടെയാണ് ആന ഇതിനകത്ത് കയറിയിട്ട് അതിലെയാണ് പൊട്ടിച്ചിറങ്ങിയത്. ഈ ഭാഗത്തൊന്നും ഭാഗ്യത്തിനൊന്നും ചെയ്തില്ല. ഇത് ഞങ്ങളുടെ വിളക്കകത്ത് നമ്മൾ മിക്ക ദിവസവും വന്ന് തീയിടുന്നതാണ്. പക്ഷേ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ തീയിട്ടിട്ടും ഒരു നിവൃത്തിയില്ല. തീയിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ തൊട്ടപ്പുറത്ത് മാടത്തിൽ കാവലും ഉണ്ടായിരുന്നു. എന്നിട്ടും ആന കയറി. മഴയായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ആനകൾ വരുന്നതും അതിങ്ങനെ ചവിട്ടി പൊട്ടിക്കുന്നതും ഒരു ശബ്ദവും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. ഭയങ്കര മഴയായിരുന്നു മെനഞ്ഞാന്ന് രാത്രി. അപ്പോൾ ദാ ഇവിടെയാണ് വന്ന് ദാ വേലി കണ്ട, വേലീനെ ഇങ്ങനെ പൊട്ടിച്ച് ഇതേപോലെ നൂന്ന് നിന്നിരുന്നായിരുന്നു ഇതെല്ലാം. ഇവിടുത്തെ കുറ്റിയെല്ലാം അങ്ങനെ നിന്നായിരുന്നു. അതിനെയൊക്കെ ചാഴിച്ച് പൊട്ടി ഇതാ ഇപ്പോൾ ചരിഞ്ഞാണ് കിടക്കുന്നുണ്ട്. ഇല്ലാതായത്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. കണ്ട, ഇത് വളരെ ചെറിയ ചെറിയ കുറ്റികൾ വെച്ചിട്ടാണ് ഇങ്ങനെ കെട്ടിയത്. പക്ഷേ ഇതും ആനയ്ക്കൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമല്ല എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ഇത് വെച്ച് നോക്കുന്നത്. കാരണം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആന വരാതിരിക്കുമെന്നാണ് പ്രതീക്ഷ, ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഇത് ചെയ്തിട്ടും ആനയെ കൊണ്ട് ഒരു നിവർത്തിയുമില്ല. ഇത് കണ്ട, ഇത് അത്യാവശ്യം പരുവായ റബ്ബറാണേ. ഇത് കണ്ട, അതിനെ മുറിച്ച് വന്ന് വലിച്ച് മുറിച്ച് ഇന്നാളൊരു 8-9 മൂട് റബ്ബർ ഇന്നാളും ഇതുപോലെ വന്ന് ആന മുറിച്ചെടുത്ത് കേട്ടോ. തൊട്ട് മുകളിൽ അവിടെ നിന്ന് കമ്പി പൊട്ടിച്ചതിന് ശേഷം ഇത് ആന വന്ന് ഇറങ്ങിയത് ഇതാ ഇവിടെ കണ്ട ഒരു റൗണ്ട് കാണുന്നത്, ഇത് ആനയുടെ കാൽപ്പാടാണേ. ഇതിലെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ ഇങ്ങനെ വന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇതാ ഇവിടെ കണ്ട, ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇതാ ഇവിടെ കുറേ മരിച്ചിനി കിടന്നു. മരിച്ചിനി വലിച്ചു വെച്ചതിൻ്റെ കുറച്ച് പഴയ ഒരു ഇതൊക്കെ ഇരിക്കുമല്ലോ മരിച്ചിനിയുടെ. ഇത് കണ്ട, അതിൻ്റെ പഴയ തൈയിലിരിക്കുന്നതാണ്. അതിനെയൊക്കെ വലിച്ചിട്ടിട്ട് ഇതിലിറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇവിടെ കിടന്ന മരിച്ചിനിയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ താഴെ ഇറങ്ങി കേട്ടോ. താഴെ ഇറങ്ങി ഞാനന്ന് മാടത്തി ഉണ്ടായിരുന്നു. പക്ഷെ മാടത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന ആന ഇത്രയും കൊള്ള ചെയ്തിട്ട് പോലും ഞാനിത് അറിഞ്ഞില്ല. അത് കണ്ട, അവിടെ നിന്ന് കല്ല് അടുക്കായിരുന്നു. കല്ലെടുക്കുന്നത് ഇതുപോലെ അടുക്കി വെച്ചാണ്. അതൊക്കെ ചവിട്ടി ഇടിച്ചിറക്കി അതിലേ ഇറങ്ങി, അതിലേ ഇറങ്ങി. ഇതാ കണ്ട, ഇതിലേ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇതാ ഇവിടെ കുറച്ച് മരിച്ചിനിയൊക്കെ നിന്ന് അതിനെയൊക്കെ വലിച്ചതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാണ്ട ഇവിടെ ഒരു പ്ലാറ്റ്ഫോമുണ്ട്. ഇതിലേ ഇവിടെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇതിലേ ഇറങ്ങി ഇതാണ്ട ഇതിലേ ഇറങ്ങിയിട്ട് ഇതാ ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. ഇതിലെ അപ്പുറത്തോട്ട് വന്നിട്ട് കുറേ ഇതാ മരിച്ചിനി പുഴുതിട്ടിരിക്കുകയാണ്. ഇതാണ്ട വലിയ കപ്പ കിടക്കുകയാണ്. അതാ കിടക്കുന്നുണ്ട്, ഒരു വലിയ കപ്പയാണത്, വിളക്കകത്തുള്ള തന്നെ. അത് പിന്നെ അങ്ങൊക്കെ പോയി കുറേ വലിച്ച് അത് കഴിഞ്ഞ് താണ്ട ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ റബ്ബറിൻ്റെ ഇത് മൂട് അവിടെ ചവിട്ടിയിട്ട് ഇത് ഇത്ര അടുത്ത് വരെ വന്നു കേട്ടാ. ഞാൻ കിടക്കുന്നത് താണ്ട തൊട്ട് താഴെ അതൊരു ഇതാ ആ മരത്തിൻ്റെ അവിടെയാണ് മാടം ഇരിക്കുന്നത്. 1, 2, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഒരു ആന വന്നു കേട്ടോ. ഞാൻ എന്നിട്ടും ഇത് അറിഞ്ഞില്ല, കാരണം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, നല്ല കിലോ വരുന്ന മരിച്ചിനിയാണ് വിളയിലുള്ളതാണ്. എന്താ അത് കുറച്ചൊക്കെ തിന്ന്, അത്രയും വലിപ്പമുള്ള മരിച്ചിനിയാണ്. അല്ലെങ്കിൽ ഫുള്ള് തിന്നണം, ഇത് പകുതി തിന്നിട്ട് പോയിരിക്കണം. ഇതാ ഇതിലെ എങ്ങോട്ട് നോക്കിയാലും ഇവിടെ കണ്ട, ഇവിടെ തിന്നിട്ട് എനിക്ക് തോന്നണ കൊതിയെടുത്ത് വന്ന് തിന്നയാണ്, തിന്നിട്ട് അതൊക്കെ തുപ്പിയിട്ടിട്ട് പോയിരിക്കണം. പിന്നെ അതിലേ ഇറങ്ങി ഇറങ്ങി ഈ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ ഇപ്പം ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ റബ്ബർ പ്ലാറ്റ്ഫോം, ഇതിലെയാണ് ഇതാണ്ട് ഇതിലെയാണ് ഇറങ്ങി അപ്പുറത്ത് വേലി പൊട്ടിച്ചിട്ട് അതിലെയാണ് ഇറങ്ങിപ്പോയത് കേട്ടോ. എന്തായാലും ഭാഗ്യം തന്നെ. ഞാൻ കിടക്കുന്നതാണ്ട അതിലും ആനതാ ഇവിടെയും. ഒന്നും അറിഞ്ഞില്ല ഞാൻ. ഇവിടെ നിന്ന് കാട് കിടക്കുന്നതുകൊണ്ടാണോ മരിച്ചിനി കാട് കിടക്കുന്നതുകൊണ്ടോ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അറിയത്തില്ല. ഒന്നും സൗണ്ട് പോലും കേട്ടില്ല. ഈ ഇതിന് മുകളിൽ നമ്മൾ ഇട്ടിരിക്കുന്നത് ടാർപ്പായാണ്. അപ്പം ടാർപ്പായ ആയതുകൊണ്ട് തന്നെ ഈ മഴ പെയ്യുമ്പം പൊടു പൊടു പൊടുപൊടാ ഭയങ്കര ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റും. ഞാൻ ഇതിനകത്ത് തീയിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ ഇതിൻ്റെ താഴെ തീയിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആന വന്നു. അപ്പം തീ പോലും ആനയ്ക്കൊരു പരിഹാരമല്ല കേട്ടാ. അപ്പോൾ കണ്ടോ, ഇവിടെ മാടം, ഇതാ മുകളിൽ ആന വന്നിറങ്ങി. അപ്പോൾ സുഹൃത്തുക്കളെ, എന്ത് പറയണമെന്നറിയത്തില്ല. അപ്പം ഈ വിളക്ക് ചുറ്റും ആദ്യം വലയിട്ടു. വലയിട്ടതിന് ശേഷം ആനയെന്നൊക്കെ ഒരു ശാശ്വതമായിട്ട് ആനയൊന്നും കയറാതിരിക്കാനുള്ളൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ മുള്ളുകമ്പി മേടിച്ചിട്ടത്. അപ്പോൾ മുള്ളുകമ്പി ഇട്ടിട്ടും ആന കയറുകയാണ്. അപ്പോൾ ഇതുപോലെ മുള്ളുകമ്പി ഇട്ടിട്ടും ആന വിളയിലോട്ട് കയറുകയാണെങ്കിൽ നമ്മളെപ്പോലെ ഈ ഉൾഗ്രാമങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർ എത്രത്തോളം ആനയുടെ കാട്ടാന ഭീതിയിൽ കഴിയുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വനം വകുപ്പിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് വല്ല ആനക്കിടങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ നമ്മുടെ ഊരുകളിൽ നിന്നൊക്കെ ആന ഇങ്ങനെ എത്തുന്നതിനൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമായേനെ കേട്ടോ. അപ്പം അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. നമ്മൾ നിരവധി അപേക്ഷകളും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്, ഒന്നും അങ്ങനെ നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോയ്ക്കുള്ള അഭിപ്രായം നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ഇടുക. അതുപോലെ നിങ്ങളുടെ നാട്ടിലും ഇതുപോലുള്ള കാട്ടാന ശല്യങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങളും ഉറപ്പായിട്ട് പറയുക. ഇപ്പം കേരളത്തിലെ വിവിധ ഊരുകളിൽ താമസിക്കുന്ന മനുഷ്യരുടെ അവസ്ഥകൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇപ്പം ഞാനിപ്പം വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ ഞാനിപ്പം വീഡിയോയിലൂടെ എടുത്തിടുമ്പോൾ നിങ്ങൾ അറിയുന്നുണ്ട് ഇങ്ങനെയാണ് ഉൾഗ്രാമങ്ങളിലെ സംഭവങ്ങളെന്ന്. പക്ഷേ നമ്മളെപ്പോലെ വീഡിയോ പോലും ചെയ്യാൻ പറ്റാത്ത, ഇതിനെക്കുറിച്ചൊന്നും ഒരു ഇതില്ലാത്ത ഒരുപാടധികം ഉള്ളിൽ കിടക്കുന്ന ആൾക്കാർ ഇതിൽ നിന്നും നല്ല രീതിക്ക് കാട്ടാനയുടെയും വന്യമൃഗങ്ങളുടെയൊക്കെ ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ അതൊന്നും പുറം ലോകത്ത് അറിയത്തില്ല ഇത്തരം കാര്യങ്ങളൊന്നും. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ഇന്നലെ രാത്രി ഞാൻ ഇതിനകത്തായിരുന്നു കിടന്നത്. ഇന്നലെ രാത്രി ശരിക്കും മെനഞ്ഞാന്ന് രാത്രിയായിരുന്നു ആന വന്നിരുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഇതിനകത്താണ് കിടന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിയില്ല. അപ്പോൾ ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് തന്നെ എങ്ങനെയെന്നൊരു പിടുത്തമില്ല. കാരണം ഒരു 10 മിനിറ്റ് കണ്ണടയ്ക്കും, പിന്നെയും ലൈറ്റ് അടിക്കും, പാട്ടയടിക്കും, അങ്ങനെയായിരുന്നു ഇന്നലെ രാത്രി മൊത്തം. പിന്നെ മെനഞ്ഞാന്ന് രാത്രി ഞാൻ ഉണ്ടായിട്ട് പോലും ആന വന്ന് അതറിഞ്ഞില്ല, മഴയായത് കാരണം. അപ്പം ഇന്നലത്തെ ഉറക്കം നല്ല രീതിക്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ മുഖത്തൊക്കെ ഇരിക്കുന്ന ആ ഉറക്ക ക്ഷീണം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കൂടുതലൊന്നും പറയാനില്ല. അടുത്ത് നമുക്ക് എന്തെങ്കിലും നല്ല വീഡിയോസൊക്കെ ചെയ്യാം എന്നുള്ള പ്രതീക്ഷയിൽ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.